Welcome to Deeps kitchen. അപ്പം നമുക്കിന്ന് ഉള്ളി ബോണ്ട, ഉള്ളിവടയല്ല ഉള്ളി ബോണ്ട, വളരെ ഈസിയാണ്. 5 മിനിറ്റ് മതി നമുക്കിത് തയ്യാറാക്കാൻ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് സവാള, ഒരു സവാള ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ സവാള കട്ട് ചെയ്യുക. അതായത് ഒരുപാട് വലിയ സൈസല്ല, എങ്കിൽ ഈ സൈസിലോ അല്ലെങ്കിൽ നമ്മൾ ചില്ലി ചിക്കനൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും സവാള നമുക്ക് എടുക്കാം. പിന്നെ വേണ്ട പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. കറിവേപ്പില എൻ്റെ കയ്യിലില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്തോളാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ബൗളിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഉള്ളി, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. കാരണം നമ്മൾ കൈ കൊണ്ട് ഞെരടുമ്പോൾ ഈ സവാളയെല്ലാം ഇതുപോലെ ഒന്ന് എതളായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, സവാള ഇതിൽ നന്നായിട്ട് ഈ മാവിൽ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറച്ചും കൂടെ, ഒരല്പം കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ മാവിൻ്റെ പരുവം. ഓക്കെ, നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഗോൾഡൻ കളറായി. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നിങ്ങളത് ഫ്രൈ ചെയ്യണം. അപ്പോഴേ അകമെല്ലാം നന്നായിട്ട് വെന്ത് വരുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിതിൽ കറിവേപ്പില ചേർക്കാം. അതുപോലെ തന്നെ കായം ഓപ്ഷനിലാണ്. കായം ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. നമ്മളെ ഉള്ളി ബോണ്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നല്ല അടിപൊളി ക്രിസ്പി ഉള്ളി ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മൾ ഉള്ളിവട പോലെ തന്നെയാണ്, പക്ഷെ അത്ര ഇതില്ല ചെയ്യാനായിട്ട്. നമ്മൾ ഉള്ളി വടയിൽ നമ്മൾ നൈസായിട്ട് ഉള്ളി ചെയ്യേണ്ടി വരും. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ഉള്ളി കട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വളരെ ഈസിയാണ്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps kitchen.